AJ നെറ്റും എമ്മി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും സംയുക്തമായി ഒരുക്കുന്ന ജിംഗിൾ ബെൽ യാത്ര മലയോരത്ത് വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി. മൂന്നാം ദിനത്തിൽ ശ്രീകണ്ഠാപുരം നഗരസഭയിലും നടുവിൽ, ചെങ്ങളായി പഞ്ചായത്തുകളിലും ക്രിസ്തുമസിന്റെ സന്ദേശവുമായി യാത്ര തുടർന്നു. മലയോര കർഷക ജനതയുടെ സിരാകേന്ദ്രങ്ങളിലൂടെയുള്ള യാത്രയിൽ പ്രായഭേദമന്യേ ജനങ്ങളുടെ പങ്കാളിത്തം ജിംഗിൾ ബെല്ലിനെ ശ്രദ്ധേയമാക്കി. കുട്ടികളുടെയും മുതിർന്നവരുടെയും വ്യത്യസ്തമായ ആലാപനവും പ്രോഗ്രാമിന്റെ മാറ്റുകൂട്ടി. ഒന്നാം ദിനത്തിൽ ഏരുവേശി പഞ്ചായത്തിൽ നിന്നും ആരംഭിച്ച യാത്ര ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെ ചുറ്റി സഞ്ചരിച്ചും രണ്ടാം ദിനത്തിൽ പയ്യാവൂർ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ ക്രിസ്തുമസ് സന്ദേശം കൊണ്ട് യാത്ര തുടർന്നു. മൂന്നാം ദിനത്തിൽ വിവിധ പഞ്ചായത്തുകളിലൂടെ സഞ്ചരിച്ച് നെടിയേങ്ങയിൽ യാത്ര സമാപിച്ചു. ഞായറാഴ്ച മലയോരത്തിന്റെ വിവിധ ടൗണുകളിലൂടെ ജിംഗിൾ ബെൽ യാത്ര തുടരും.
എന്താ പേര്?
ജിസ്മി.
ജിസ്മി. ഇവിടെ തന്നെയാണ്?
ഇവിടെ തന്നെയാണ്.
ഈ സ്ഥലത്തിന്റെ ശരിക്കുള്ള പേരെന്താ?
പൈറ്റിയാൽ.
പയറ്റിയാൽ അല്ലേ? എന്താ വർക്ക് ചെയ്യുന്നുണ്ടോ?
വർക്ക് ചെയ്യുന്നുണ്ട്.
എന്താ ജോലി ചെയ്യുന്നത്?
നേഴ്സാ.
നേഴ്സാണ്. എവിടെയാണ്?
ഇപ്പൊ എവിടെയും ചെയ്യുന്നില്ല, സഹകരണത്തിലായിരുന്നു.
ആ, സ്ഥലത്തിലായിരുന്നു. അപ്പോൾ AJ NET channel അതുപോലെ തന്നെ എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും ഒരുക്കുന്ന ജിങ്കിൾ ബെല്ലാണ്. അപ്പോൾ എമി ഗോൾഡ് ഈ 28-ാം തീയതി ശ്രീകണ്ഠാപുരത്ത് ഓപ്പൺ ആവുകയാണ്. അപ്പോൾ ഒട്ടനവധി ഓഫറുകളുണ്ട്, സമ്മാനങ്ങളുണ്ട്. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ക്യാഷ് പ്രൈസ്, ഡയമണ്ട് മോതിരം എല്ലാം ഉണ്ട്. അപ്പോൾ തീർച്ചയായും 28-ാം തീയതി വരിക.
ഓക്കെ ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും.
ഓക്കെ. എന്താ പേര്?
ജിഫ്ന. ജിഫ്ന.
ജിഫ്ന. എന്താ ചെയ്യുന്നത്?
Dialysis technician.
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
മംഗലാപുരം.
മംഗലാപുരം. അപ്പോൾ ഈ ക്രിസ്മസിന്റെ വെക്കേഷൻ വന്നാണ്.
ആ, അതെ.
അപ്പോൾ 28-ാം തീയതി നമ്മുടെ എമി ഗോൾഡിൽ എന്തായാലും വരിക, വരിക.
ആ, വരാം.
എന്താ ചേച്ചി പേര്?
അശ്വതി.
അശ്വതി. എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ തയ്ക്കുന്നു.
തയ്ക്കുന്നത്. എവിടെ? ഇവിടെ ചെമ്പേരി.
ചെമ്പേരി. ചെമ്പേരി.
അപ്പോൾ എമി ഗോൾഡിൽ 28-ാം തീയതി വരിക.
ഓക്കെ.
തീർച്ചയായും. പാട്ട് പാടുവോ?
പാട്ട് പാടുന്നില്ല.
ആ മോളെ പേര് ചോദിച്ചില്ല. എന്താ മോളെ പേര്?
മറ്റേ പേര് പറ.
മഞ്ഞു പെയ്ത കാലത്ത് കുയില് പൊരുതരത്ത് കളത്തൊഴുത്തി പെരുന്നല്ലോ നമ്മുടെ സ്വന്തം ഉണ്ണീശോ.
പാട്ടാ.
പട്ടബസ് ഇല്ലാതെ മുത്തുമാളും ചെന്താടെ കാൽത്തൊത്തി പിറുതല്ലോ നമ്മുടെ സ്വന്തം ഉണ്ണീശോ.
ഹായ്, അടിപൊളി, ഗംഭീരമായിട്ട് പാടി. എന്താ മോളെ പേര് പറഞ്ഞേ?
ഡിയാര.
എത്രല്ല പഠിക്കുന്നേ?
അങ്കവാടിയില്.
അംഗൻവാടിയിലാ? എങ്ങനെ അംഗൻവാടിയിലൊക്കെ ഉഷാറാണോ?
ആ.
ഗംഭീരാണ്, സൂപ്പറാണ്.
ആ. ആ.
28-ാം തീയതി എമി ഗോൾഡിൽ പോവൂലേ?
ആ.
പോവോ?
ആ.
ഷുവർ?
ആ.
ഓക്കെ.
ആ.
ആ, എല്ലാത്തിനും തലയാട്ടുന്നുണ്ട്. അപ്പോൾ മോള് വളരെ മനോഹരമായിട്ട് തന്നെയാണ് നമുക്ക് പാട്ട് പാടി തന്ന. മോക്ക് ഗിഫ്റ്റ് ഉണ്ട്.
വൈശാഖസന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതൻ നതന കാന്തമോ ഓമലേ പറയൂ നീ വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ, വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തേ അരുമസകനദന കാന്തമോ.
എമി ഗോൾഡിന് എല്ലാവിധ ആശംസകളും.
എമി ഗോൾഡിന് എല്ലാവിധ ആശംസകളും.
മോള് പറഞ്ഞേ, എമി ഗോൾഡിന് എല്ലാവിധ ആശംസകളും.
എമി ഗോൾഡിന് എല്ലാവിധ.
എമേഗോ എല്ലാവിധ ആശംസകൾ.